ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ഒരു പൊതുവിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഒരു വസ്ത്രധാരണ രീതിയെക്കുറിച്ച്. നമ്മുടെ വസ്ത്രധാരണ രീതിയെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയൊരു ഒരു ബ്ലൗസും ഒരു കൈലിയും ഒരു തോർത്ത് പോലും ചിലപ്പം കാണത്തില്ല. അങ്ങനത്തെ ഒരു വേഷമായിരുന്നു പണ്ടത്തെ വേഷം. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാളുകൂടെയൊക്കെ അങ്ങോട്ടായപ്പോഴത്തേന് പിന്നെ ഒരു ഒരു എന്തെങ്കിലും ഒരു എന്നാലും സ്ത്രീജനങ്ങൾ കൂടുതലും അങ്ങനെയാണ്. പണ്ട് വസ്ത്രം മാറുമറയ്ക്കൽ അങ്ങനെയൊക്കെ ഉള്ളതില്ലായിരുന്നല്ലോ, അങ്ങനെയായിരുന്നല്ലോ പണ്ടത്തെ ഒരു രീതി. അതിന് അതെല്ലാം പിന്നെ മാറി, ആ രീതികളെല്ലാം മാറി. പിന്നെ എന്നാൽ പോലും ഇങ്ങനത്തെ ഒരു വേഷമായിരുന്നു കുറേ കാലത്തേക്ക്. കുറേ കാലം വരെ ഇങ്ങനെ ഒരു വേഷം. ഇപ്പോഴും പഴയ അമ്മമാർ പല പലരും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, വീട്ടിൽ നിൽക്കുന്നതായാലും. പക്ഷെ നമ്മൾ നമ്മുടെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയല്ലേ. നമ്മൾ നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കാതെ നല്ല ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. ഈ നമ്മുടെ ഈ രാജ്യത്ത് പല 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 ആൾക്കാർ നമ്മളെ നോക്കുന്നതല്ലേ. പുറത്തോട്ടിറങ്ങുമ്പോഴായാലും എല്ലാം നമ്മളെ പല രീതിയിലാണ് ആൾക്കാർ നോക്കുന്നത്. ഒന്നും പറയാതെ അവർക്കിഷ്ടമുള്ള വേഷം ഇടട്ടെ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ചിലരൊക്കെ ഇങ്ങനെ അത് വിമർശിച്ച് പറയുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും ആരും മൈൻഡ് ചെയ്യാതെ അവനവൻ്റെ ഇഷ്ടത്തിനുള്ള വേഷം ധരിക്കുന്നവരാണ് ഇപ്പോഴത്തെ ഒരു തലമുറ. ഇപ്പോഴത്തെ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ അവർക്കിഷ്ടമുള്ള വേഷം, ഈ ഫാഷൻ ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നതിന് ശേഷം അവർ ഓരോ രീതിയിലിങ്ങനെ തയ്ച്ച് തയ്ച്ച് വെക്കും. തയ്ച്ച് വെക്കുമ്പോൾ അതൊരു സിനിമയിലായാലും അത് അങ്ങനെ ഒരു വേഷം ഇട്ടിട്ട് ഒരു ഒരു സീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ഒരു തരംഗമായി കുറേ കാലത്തേക്ക് മാറും. അപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ ആ ഒരു ഡ്രസ്സ് അത് അതാവും. പിന്നെ കുട്ടികളൊക്കെ കൊച്ചുകുട്ടി എല്ലാവർക്കും ഒരു കൗതുകമല്ലേ, ആ എനിക്ക് അങ്ങനത്തെ എങ്ങനെ ഉണ്ടാവും അറിയാം എന്ന് വെച്ചിട്ട് ഇടും. പക്ഷെ അത് നമുക്ക് നല്ലതല്ല. അത്രയും നമ്മൾ നമ്മുടെ കംഫർട്ടിന് വേണ്ടി നമ്മുടെ ശരീരഭാഗങ്ങൾ മറച്ചുകൊണ്ടുള്ള ഡ്രസ്സ് തന്നെയാണ് നമുക്ക് ഏറ്റവും ഉത്തമം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വേറൊരാളിനെ വിമർശിക്കുകയോ ഒരാൾ ഇടുന്നതിനെക്കുറിച്ച് പറയുകയല്ല. ഇടുന്നത് അവനവൻ്റെ ഇഷ്ടം. അവനവൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ പിള്ളേർ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ. കാരണം നമുക്കൊരു ഇഷ്ടങ്ങൾ നമ്മൾ നമ്മളിപ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുമല്ലോ, ഇന്നതുപോലെ എനിക്ക് നടക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ നല്ലൊരു വേഷം ഇടാൻ പറ്റിയില്ലല്ലോ. പിന്നെ അത് നമ്മൾ ഒരു സമയമാകുമ്പോൾ നമുക്ക് പിന്നെ അത് നമ്മുടെ ഒരു ഏജിനനുസരിച്ചല്ലേ നമുക്ക് കൂടുതലും വേഷം ഇടാൻ പറ്റൂ. നമ്മളൊരു മുത്തശ്ശിയായിട്ടിരിക്കുന്ന ഒരാൾ ഒരു ഒരു ജീൻസും അതും ഇതുമൊക്കെ ഇട്ട്, അതും ഇപ്പോൾ ഇടാറുണ്ട് എങ്കിൽ പോലും നമുക്കത് ചേരില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒരു പിന്നെ ഒരു ഓരോ ഏജിനും ഓരോരോ ഇതുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ അവർക്ക് പിന്നീടതൊരു സങ്കടമായിട്ട് ഇങ്ങനെ കിടക്കരുത്. നമുക്ക് ഓരോരോ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളിങ്ങനെ കിടക്കുമല്ലോ. അത് പിന്നെ ഒത്തിരി പ്രായം ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അന്ന് കുട്ടികൾ നടക്കുമ്പോൾ അയ്യോ എനിക്കിത് പറ്റിയില്ല, അന്ന് അന്ന് കുട്ടികൾ നടക്കുമ്പോൾ അത് വേറൊരു വേഷമായിരിക്കും അവരുടെ, അത് പിന്നെ അത് അതങ്ങനെ ആയിരിക്കും. അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. എങ്കിൽ പോലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ. പക്ഷേ അത് ഡിസൈൻ ചെയ്യുന്നവരായാലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അത് ഒരു നമ്മുടെ ശരീരഭാഗങ്ങൾ മറയുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ ആ ഡ്രസ്സല്ലേ പിന്നെ പിന്നെ അവർക്കൊരു കൗതുകം വന്ന് അവരിടും. പണ്ടത്തെ ഒരു ഒരു ബ്ലൗസ് ബ്ലൗസിൻ്റെയൊക്കെ ഒരു ഫാഷനിലിപ്പം ആൾക്കാരിങ്ങനെയൊക്കെ വെട്ടി തയ്ച്ചിടുന്നുണ്ടല്ലോ. അപ്പം ബ്ലൗസും സാരി ആയാൽ പോലും അത് നല്ല രീതിയിൽ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ സാരിയും ബ്ലൗസും നല്ലതാണ്. നമ്മൾ നമുക്ക് മറയ്ക്കാവുന്ന രീതിയിൽ ശരീരം മറച്ച് തന്നെ നമ്മൾ ബ്ലൗസ് പീസ് തയ്ക്കുക. പിന്നെ സാരി ഉടുക്കുമ്പോൾ നമ്മൾ മറയുന്ന രീതിയിൽ ഉടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആരും ഒന്നും പറയില്ല, നമുക്കൊന്നും എങ്ങും പുറത്ത് കാണില്ല. പക്ഷേ അല്ലാതെ കൂടുതൽ നമുക്ക് സാരിയും ബ്ലൗസുമാണ് നമുക്ക് ശരീരം പുറത്ത് കാണുന്ന ഒരു ഇതുള്ളത്. ആ ബ്ലൗസ് പീസ് ബ്ലൗസൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ തയ്ച്ചാലും നമുക്കത് ഇത്. അതേസമയം കുറച്ചുകൂടെ നല്ല ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് ചുരിദാറായിരിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ചുരിദാറാകുമ്പോൾ നമ്മൾ ചുരിദാറിൽ വെട്ട് വെട്ടും ഒന്നും അധികം.